ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഈ ഇസ്കോണിനെതിരായി ഉള്ള ആക്രമണം വ്യാപകമായി തുടരുകയാണ് ഇപ്പോഴും. എങ്ങനെ കാണുന്നു?
ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ, ഗൾഫ്, മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളടക്കം പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവരെ ആ രാഷ്ട്രങ്ങളുടെ എന്തെങ്കിലും നയത്തിനോ അവിടുത്തെ നിയമങ്ങൾക്കോ എതിരായി ഇസ്കോൺ പ്രവർത്തിച്ചതായി യാതൊരു സ്ഥലത്തു നിന്നും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
തീർച്ചയായും.
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണ്.
അതെ
കൃഷ്ണനെ ഭഗവാൻ ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊരു മറ്റു താല്പര്യങ്ങളും ഇല്ലാത്തൊരു സംഘടനയാണ് ഇസ്കോൺ.
അതെ
പക്ഷെ ബംഗ്ലാദേശിലെ പ്രശ്നം എന്താ? ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അവാമി ലീഗ് അവർ തികച്ചും മതേതര കക്ഷിയായിരുന്നു. ആ മതേതര ഗവൺമെൻറ്റായിരുന്നു, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചിരുന്നു. ആ ഗവൺമെൻറ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരുന്നെന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ജയിലിൽ കിടന്ന നേതാക്കന്മാരെ പലരെയും തൂക്കിക്കൊല്ലാൻ അവർ തയ്യാറായി.
അതെ
അപ്പം അതിനെതിരായിട്ട് ഇസ്ലാമിക മതമൗലികവാദികൾ നടത്തിയ വലിയ ഒരു ആസൂത്രണം, അതിനാരുടെയൊക്കെ പിന്തുണയുണ്ട് എന്ന് നമുക്ക് വരും കാലങ്ങൾ അറിയാൻ പറ്റും.
തീർച്ചയായും.
ആ പിന്തുണയോടുകൂടി നടത്തിയ ആസൂത്രണവും കലാപവും ആണ് ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നത്.
അതെ
അതിനുശേഷം മുഹമ്മദ് യൂനസ് അവിടെ പ്രധാനമന്ത്രിയായി, താൽക്കാലിക പ്രധാനമന്ത്രിയായി. ഏകപക്ഷീയമായ ആക്രമണമാണ് ഹിന്ദു സമൂഹത്തിനും, ഹിന്ദു മാത്രമല്ല അവിടുത്തെ ഇസ്ലാമിക ഇതര സമൂഹങ്ങൾക്കെതിരെ. അത് ജൂതന്മാരുണ്ട്, ജൈനന്മാരുണ്ട്, സിഖുകാരുണ്ട്, പിന്നെ ഹിന്ദുവുണ്ട്, ക്രൈസ്തവയുണ്ട് തുടങ്ങിയ എല്ലാ അസ്ലാമി അനിസ്ലാമിക ജനവിഭാഗങ്ങൾക്കും എതിരായിട്ട് ഒരു വലിയ തോതിലുള്ള സംഘർഷം നടക്കും.
അതെ
ഏകദേശം നൂറ്റി നാൽപ്പതിലേറെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എത്രയോ പേര് കൊല്ലപ്പെട്ടു. വളരെ ദയനീയമാണ്. പൂജാരിയെ കൊന്നിട്ട് ആ ക്ഷേത്രത്തിന് നടയിൽ തന്നെ കെട്ടിത്തൂക്കിയിടുക.
ആ നമ്മുടെ ചില വീഡിയോകൾ കണ്ടു, അമ്പലങ്ങൾ ഇടിച്ച് തകർക്കുക.
അതെ, അമ്പലങ്ങളെ വ്യാപകമായി ഇടിച്ചു തകർത്തു.
അതെ
ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ, ഭാരതം, ഭാരതത്തിൻ്റെ പട്ടാളക്കാർ പ്രവർത്തിച്ചിട്ട് അവർക്ക് വെള്ളിത്തളികയിൽ വെച്ച് കൊടുത്തതാണ് ആ രാഷ്ട്രം തന്നെ.
തീർച്ചയായും തീർച്ചയായും
പാകിസ്ഥാനെ, കിഴക്കൻ പാകിസ്ഥാനെ നമ്മൾ പാകിസ്ഥാൻ്റെ മുഷ്കൊന്ന് കുറയ്ക്കാൻ വേണ്ടി പാകിസ്ഥാനെ അടർത്തിയെടുത്ത് വെള്ളിത്തളികയിൽ വെച്ച് കൊടുത്തുണ്ടാക്കിയ ഒരു രാജ്യമാണ്, മുജീബുർ റഹ്മാൻ്റെ കയ്യിൽ കൊടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശാണെന്ന് ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകര സംഘടനയുടെ കൈകളിൽപ്പെട്ടിട്ട് ഭാരതത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
അവിടെ ബംഗ്ലാദേശിലെ യഥാർത്ഥ സ്വത്വം എന്ന് പറയുന്നത് ഭാരതം, ഭാരതീയത തന്നെയാണ്. അവിടെ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്താറ് ശതമാനത്തോളം ജനസംഖ്യ ഉണ്ടായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, ബംഗ്ലാദേശ് രൂപീകരിക്കുമ്പോൾ.
ഉള്ളൂ. അതെ അതെ
ഇന്നത് പത്തിന് താഴെയായിട്ട് മാറി. എവിടെ പോയി ഹിന്ദു ജനസംഖ്യ?
അപ്പോൾ ഏകപക്ഷീയമായ ആക്രമണം. പക്ഷെ ഇവിടെ ഇപ്പോൾ എന്താ ഇസ്കോണിനെ പ്രതിയാക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇസ്കോൺ അവിടെ ഹൈന്ദവ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്തു. അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എവിടെയാണോ കാറ്റടിക്കുന്നത് മരത്തിൻ്റെ കൊമ്പ്, ആ കാറ്റടിക്കുന്ന ഭാഗത്തേക്ക് ചാഞ്ഞു കൊടുക്കും.
അതെ അതെ അതെ
മരത്തിന് വളയാനേ പറ്റും, ഒടിയാൻ പറ്റത്തില്ല.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഒരു സ്വയം പ്രതിരോധത്തിൻ്റെ രീതി അല്ലെങ്കിൽ സ്വയം പ്രതിരോധത്തിൻ്റെ ഭാഷ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. അങ്ങനെ ഒന്നര ലക്ഷം പേര് അവിടെ തെരുവിലിറങ്ങി പ്രകടനം നടത്തി, സമാധാനപരമായിട്ട് പ്രകടനം, യാതൊരു ആക്രമണവും നടത്തി. നമ്മൾ ശ്രദ്ധിക്കേണ്ട, കാവിക്കൊടിയോടൊപ്പം അവിടുത്തെ നാഷണൽ അവാമി ലീഗിൻ്റെ പതാകയും പിടിച്ചിരുന്നു.
അതെ അതെ
പച്ചയിൽ ഇങ്ങനെ ചുവന്ന പൊട്ടുള്ള പതാക പിടിച്ചിരുന്നു, നമ്മൾ കണ്ടിരുന്നു.
അതെ
അവിടെ കാവി പതാകയുണ്ട്, മഞ്ഞ പതാകയുണ്ട്, ഇസ്കോണിൻ്റെ പതാകയുണ്ട്, ക്രൈസ്തവ പതാകകളുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ ഭരിച്ചിരുന്ന ദേശീയ പാർട്ടിയുടെ പതാകയുണ്ടായിരുന്നു.
ദേശീയ പതാകകൾ.
അപ്പം അങ്ങനെയുള്ള ഒരു തികച്ചും സമാധാനപരമായ പ്രകടനം, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം, മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ള അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടം, ഏതൊരു സമൂഹത്തിനും അവരുടെ സ്വാതന്ത്ര്യമാണ്.
തീർച്ചയായും
ജനിച്ച മണ്ണിൽ മരിക്കാതിരിക്കാൻ വേണ്ടി പിടിച്ചു നിൽക്കുക എന്നുള്ളത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അത് ജന മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതി കൊടുത്തിട്ടുള്ളതാണ് പ്രതിരോധം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായും.
അതുപോലെയുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമാണിത്. പക്ഷെ എന്തുകൊണ്ട് അവിടെ ഇസ്കോണിനെ മാത്രം കടന്നു പിടിക്കുന്നു? ഇസ്കോൺ ഇവിടെ ഇപ്പോൾ ആ സ്വാമി ചിന്മയ കൃഷ്ണദാസ് എന്ന് പറയുന്നത് കൃഷ്ണദാസ് ജി, അദ്ദേഹം ഇതിന് നേതൃത്വം കൊടുത്തത് മാത്രമല്ല, സാധാരണ സന്യാസികൾ
കൃഷ്ണദാസ് കൃഷ്ണദാസ് അദ്ദേഹത്തിന് രാജ്യദ്രോഹ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
ചുമത്തിയിരിക്കുന്നത്.
പതാക, രാഷ്ട്രപതാക നശിപ്പിച്ചു, അങ്ങനെയുള്ള അവഹേളിച്ചു, പിന്നെ ഒരു കലാപത്തിന് ആഹ്വാനം നൽകി എന്നൊക്കെ രീതിയിലാണ് അവർ.
അവിടെ ന്യൂനപക്ഷങ്ങളുടെ കലാപത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടോ? ന്യൂനപക്ഷങ്ങളെങ്കിലും ഭൂരിപക്ഷത്തിൻ്റെ ആരാധനാലയങ്ങൾ തകർത്തോ? തെരുവിൽ എന്തെങ്കിലും കത്തിച്ചോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അതെ,
അവർ അവിടുത്തെ ജനസമൂഹം, അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗം അവർക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിന് ഇസ്കോൺ നേതൃത്വം കൊടുത്തു, സമാധാനപരമായ നേതൃത്വം കൊടുത്തു. അതുകൊണ്ടാണ് ഇസ്കോണിനെ അവർ പ്രതിയാക്കിയത്, സ്വാമി ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്.
ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുന്നതെന്ന് വെച്ചാൽ സ്വാമിജിയെ അറസ്റ്റ് ചെയ്തു, അവിടെ സ്വാമിജി അനുകൂല പിന്നെ ആളുകൾ അവിടെ കലാപം സൃഷ്ടിക്കുകയാണെന്നുള്ള രീതിയിലാണ് മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ മീഡിയ വണൊക്കെ മെഴുകുകയായിരുന്നു.
ജയിലിൽ ഒരിക്കലും അല്ല, ഒരിക്കലും അങ്ങനെ
ഇത്തരം വാ വാർത്തകൾ എടുത്തിട്ട് അവർ ഇസ്കോണിനെ ഒരു തീവ്രവാദ സംഘടന എന്നുള്ള രീതിയിലാണ് അവരുടെ പല ഈ വാർത്തകൾ എടുക്കുന്നതെല്ലാം അങ്ങനെയാണ്.
അല്ല. മീഡിയ കൊണ്ട് ആരുടെ ചാനലാണ്? ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനൽ, ഇസ്ലാമിന്റെ ചാനലാണ്.
ആ ജമാഅത്തയുടെ സീരിയസ് ആയിട്ട്. അതെ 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 തീർച്ചയായും
അപ്പോൾ അവരുടെ അമീർ പറയും മാതിരി അവർക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
സ്വാഭാവികമായിട്ടും മലയാള ചാനലിൽ ഏതാണ് ദേശീയപക്ഷം നിൽക്കുന്നത്?
ഒരു ചാനലുമില്ല.
ഒരു ചാനലും ഇല്ലെന്നുള്ളതാണ് സത്യം. സ്വാഭാവികമായിട്ടും ഒരു നീതി അവർക്ക് കിട്ടാൻ സാധ്യതയില്ല. അമേരിക്കൻ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അവിടുത്തെ എം പി ഇതിനെ അപലപിച്ചു സംസാരിച്ചിരിക്കുന്നു.
അതെ,
അമേരിക്കൻ പോപ്പ് ഗായിക അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ലോകരാഷ്ട്രങ്ങൾ, അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അന്താരാഷ്ട്ര മത ഉപദേശക സമിതി അംഗം ഇതിനെ എതിർത്തിട്ടുണ്ട്. ലോകം മുഴുവൻ ബംഗ്ലാദേശിൽ നടക്കുന്ന നരഹത്യക്കെതിരായിട്ട് ശബ്ദമുയർത്തുകയാണ്.
അമേരിക്കയിലുള്ള ഹിന്ദുക്കൾ മാത്രമല്ല, അമേരിക്കൻ പൗരന്മാർ, റഷ്യയിൽ, എല്ലാ ഭാഗത്തും, ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ ഇതൊരു തികച്ചും മനുഷ്യാവകാശ ധ്വംസനമാണ്.
തീർച്ചയായും.
വരുന്ന ഡിസംബർ പത്ത് മനുഷ്യാവകാശ അന്തർദേശീയ മനുഷ്യാവകാശ ദിനമാണ്. മനുഷ്യന് ജീവിക്കുവാനുള്ള അവരുടെ അവകാശത്തെ നശിപ്പിക്കലാണ്. ബംഗ്ലാദേശ് ഇതുവരെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടില്ല, മതേതര രാഷ്ട്രമാണ്.
ഇല്ല,
ആ മതേതര രാഷ്ട്രത്തിലാണ് അവിടെ ന്യൂനപക്ഷ സമുദായങ്ങളായ ഹിന്ദു സമൂഹത്തിനെതിരായിട്ട് ഇത്രയും കൊടിയ കടന്നാക്രമണം നടക്കുന്നത്. അതിനെ പ്രതിരോധിച്ചു, അല്ലെങ്കിൽ അവരുടെ ജീവിക്കാനുള്ള, സമാധാനപരമായി ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഐസ്കോണിൻ്റെ സന്യാസി തലവനെ അദ്ദേഹം അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് പീഡിപ്പിക്കുകയാണ്.
അദ്ദേഹത്തെ ചെയ്തു തലവനെ. ഇപ്പോൾ ഈ ജമാഅത്തെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അപ്പം പലയിടത്തും പല സ്ഥലത്തും അവർ പല രീതിയിലുള്ള അവരുടെ തീവ്രവാദ സ്വഭാവം പല രീതിയിലാണ്. കേരളത്തിൽ വളരെ കുറഞ്ഞാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്ക് അധികാരം കിട്ടിയാൽ, ഇവരുടെ ഏതെങ്കിലും ഭരണപക്ഷത്തുള്ള ആൾക്കാർക്ക് അധികാരം കിട്ടിയാൽ ചിലപ്പോൾ ഇവർ ഈ കടത്തുപരമായിട്ടുള്ള ഇപ്പോൾ അവിടെ കണ്ടതുപോലെ കേരളത്തിൽ നാളെ ഇതൊന്നും വന്നുകൂടായികയില്ല.
കേരളത്തിൽ ഇന്ന് തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം മലപ്പുറം ജില്ലയുടെ ഗ്രാമങ്ങളിലേക്ക് പോയാൽ, ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളിലേക്ക് പോയാൽ, എന്തിനാ നിങ്ങളുടെ ഈ അയ്യപ്പ സീസണിൽ ഒന്ന് പോയി നോക്കൂ. ഈ വൃശ്ചിക അവസാനം ആകുമ്പോൾ അവരുടെ നോയമ്പ് തുടങ്ങും. ഒരു തുള്ളി വെള്ളം കിട്ടാൻ നിവർത്തിയില്ല, ഒരു ഹോട്ടൽ പ്രവർത്തിക്കില്ല പകൽ സമയങ്ങളിൽ, ഒരു മുറുക്കാങ്കട തുറക്കാൻ അനുവദിക്കില്ല. അത് ഹിന്ദുവിൻ്റെ ആവട്ടെ ക്രിസ്ത്യാനിയുടെ തുറക്കാൻ, അവരുടെ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഒരു ചായക്കടയോ മുറുക്കാങ്കടയോ പോലും തുറക്കാൻ അനുവദിക്കില്ല മലപ്പുറം ജില്ലയിൽ. എന്തിനു നമ്മൾ തിരുവനന്തപുരം സിറ്റിയിൽ നോക്കൂ,
തീർച്ചയായും.
വലിയ തിരക്കുള്ള ഹോട്ടലുകൾ പോലും പകൽ സമയങ്ങളിൽ അടച്ചിടും. നോയമ്പ് സമയം നോയമ്പ് നോമ്പ് തുറ കഴിഞ്ഞാലേ തുറക്കാറുള്ളൂ. അപ്പം ആ ഒരു ഇതിലേക്ക് വരികയാണ്. ഇപ്പം ബീമാപ്പള്ളി, നമ്മുടെ തിരുവനന്തപുരത്തെ ബീമാപ്പള്ളി പ്രദേശം, അവിടെ ഏതെങ്കിലും ഇലക്ട്രിക് ഇൻസ്പെക്ടർക്ക് പോയിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അവിടുത്തെ ഏതെങ്കിലും കടയിൽ പോയിട്ട് ജി എസ് ടി വെരിഫിക്കേഷൻ നടത്താൻ പറ്റുമോ? നമുക്കുണ്ട് ഋഷ്യാ സിംഗ്, പഴയ Thiruvananthapuram city police commissioner, anti piracy സെല്ലിൻ്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ പോയിട്ട് ഈ അനധികൃതമായിട്ടുള്ള സി ഡി പിടിച്ചെടുത്തു.
സി ഡി
അദ്ദേഹത്തിന് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. വമ്പൻ പോലീസ് സന്നാഹത്തോടു കൂടി ചെന്നിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, കേരളം ഒരു വലിയ ഭീകരവാദ ബോംബിൻ്റെ പുറത്താണ് കേരളം നിലനിൽക്കുന്നത്.
നിൽക്കുന്നത്
നമ്മൾ സുരക്ഷിതരാണ് എന്ന് കരുതണ്ട. കാശ്മീരിൽ സംഭവിച്ചത്, കാശ്മീർ ഒറ്റ മതപ്രസംഗം, ഒരു വെള്ളിയാഴ്ച നടത്തിയ മതപ്രസംഗത്തിന് ശേഷമാണ് പതിനായിരക്കണക്കിന് അവിടുത്തെ സ്വദേശികളായിട്ടുള്ള സ്വദേശികളും സമ്പന്നരും വിദ്യാസമ്പന്നരും ഒക്കെ ആയിരുന്ന ആളുകൾ, കാശ്മീരി പണ്ഡിറ്റുകൾ താഴ്വരയിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് അന്യം നിന്ന് പോകേണ്ടി വന്നു, അവർക്ക് വിട്ടുപോകേണ്ടി വന്നു.
തീർച്ചയായും
എത്രയോ പ്രാവശ്യം നേരിട്ട് കണ്ടതാണ്.
ഉന്മൂലനം ചെയ്തു.
അപ്പം അവരെ ഉന്മൂലനം ചെയ്തെന്ന് മാത്രമല്ല, അവരുടെ സ്വത്തുവകകൾ മുഴുവൻ പിടിച്ചെടുത്തില്ലേ, ഇവർ പിടിച്ചെടുത്തില്ലേ. അപ്പം കാശ്മീർ നമ്മുടെ മുമ്പിലുണ്ട്. കാശ്മീരും കേരളവും തമ്മിൽ വളരെ ദൂരമൊന്നുമില്ല.
അതെ,
കാശ്മീർ പതിയെ കേരളത്തോട് ചേർന്ന് വരികയാണെന്നാണ് വർത്തമാനകാല രാഷ്ട്രീയ അല്ലെങ്കിൽ വർത്തമാനകാല സാമൂഹിക രംഗം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളാരും സുരക്ഷിതരല്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ കോൺഗ്രസ് അതുപോലെ ആപ്പ് പാർട്ടി അവരൊക്കെ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന നരഹത്യക്ക് സപ്പോർട്ടായി സംസാരിക്കുന്നുണ്ട്, ഹിന്ദുവിനെ രക്ഷിക്കണം എന്നൊക്കെ തോന്നി തോന്നി തുടങ്ങി. എന്തുകൊണ്ടായിരിക്കും അവരൊരു
ഒരു ഭാവാത്മകമായ മാറ്റം, ഹിന്ദുത്വത്തിന് അനുകൂലമായ ഭാവാത്മകമായ മാറ്റം ലോകം മുഴുവൻ ഉണ്ടാകുന്നുണ്ട്, സ്വാഭാവികമാണ്.
ഈ പാർട്ടികളെങ്ങനെ പെട്ടെന്ന്
അല്ല, അതെ, ഈ മാറ്റത്തെ അവർക്ക് പിന്നെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല.
വോട്ട് ഭൂരിപക്ഷം ഭൂരിപക്ഷം ഹിന്ദുവാണ്.
കാരണം വോട്ട് ബാങ്കാണ്. ഭൂരിപക്ഷത്തെ പിണക്കിയാൽ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ ഒരു ഒരു കാലഘട്ടത്തിൽ ബാൽ താക്കറെ എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ഭാരതം മുഴുവൻ കാതോർത്തിരുന്നു. അദ്ദേഹം എന്ത് പറയുന്നു എന്നതനുസരിച്ച് മഹാരാഷ്ട്ര രാഷ്ട്രീയം മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയം വരെ ഒരു സമയത്ത് ചലിച്ചിരുന്നു. അങ്ങനെയുള്ള ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെ ഇന്ന് ദയനീയമായി വിലപിക്കുകയാണ്.
അതെ,
കാരണം അദ്ദേഹത്തിന് അമ്പും വില്ലും എന്ന അടയാളം നഷ്ടപ്പെട്ടു. എന്താ കാരണം? അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തെ കൂടെ നിർത്താതെ അവരെ താൽക്കാലിക നേട്ടത്തിന് കോൺഗ്രസിനോടൊപ്പം കൂട്ടുകൂടിക്കൊണ്ടാണ്. ഇന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന് കോൺഗ്രസിനോടൊപ്പം പോയത്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് ആപ്പ് ഹിന്ദുത്വ, എന്താ പറയുക, അർദ്ധ ഹിന്ദുത്വ അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ നിലപാടിലേക്ക് പല ഭാഗത്തും വന്നിട്ടുണ്ട്.
കോൺഗ്രസ്
അത് ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ അവരത് ഇലക്ഷൻ സമയത്ത് കാണിച്ചതാണ്. പക്ഷേ ഇവരെയൊന്നും പൂർണ്ണമായി വിശ്വസിക്കാനാവില്ല. ഇതൊക്കെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള ജുഹുകളായി മാത്രം കരുതിയാൽ മതി.
ഈ ഭാരതം ഇപ്പോൾ എടുത്ത നിലപാട് നമ്മുടെ അവർ തമ്മിലുള്ള, ഇപ്പം മറ്റൊരു രാജ്യമാണ്, ഒരു വിള്ളൽ വീഴുന്നില്ലേ?
തീർച്ചയായിട്ടും പാക്ക് പിന്നെ ബംഗ്ലാദേശിൻ്റെ നിലപാട് നമുക്ക് ഏറ്റവും ബംഗ്ലാദേശ് ഇപ്പം സ്വീകരിച്ച നിലപാട് ഭാരതത്തെ വേദനിപ്പിച്ചു എന്ന് സത്യമാണ്. അപ്പം ഭാരതത്തെ വേദനിപ്പിച്ചുകൊണ്ട് ബംഗ്ലാദേശിന് നിലനിൽപ്പില്ല. ബംഗ്ലാദേശ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഭാരതം അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
നമ്മൾ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് രാജ്യം കൂടിയാണ്.
അതെ, നമ്മുടെ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണ്, കര അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ്. അതുപോലെ തന്നെയാണ് ഭാരതത്തിൻ്റെ വേണമെങ്കിൽ അർദ്ധ സഹോദരൻ എന്ന് പറയത്തക്ക രീതിയിലുള്ള ബന്ധമുള്ള ഒരു രാഷ്ട്രമാണ്.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള രാഷ്ട്രത്തെ നമുക്ക് പിണക്കാനും കഴിയില്ല. ആ രാഷ്ട്രത്തിന് അതിൻ്റെ സ്വത്തും എന്ന് പറയുന്നത് ഭാരതത്തിൽ നിന്ന് വേറിട്ടൊരു സ്വത്തും അതിന് പ്രതീക്ഷിക്കാനും പറ്റില്ല. ബംഗ്ലാദേശിന് പ്രതീക്ഷിക്കാനാവില്ല.
ഒരിക്കലും.
അവരോടൊപ്പം ചൈന സംഘ സഹായിക്കുന്നതാണോ?
ഈ തൊട്ടടുത്ത് തൊട്ടടുത്ത് ചൈനയുണ്ട്.
ബംഗ്ലാദേശിന് ആരാ സഹായിക്കുക? ആ
അപ്പോൾ നമ്മൾ ചില നയതന്ത്ര നയതന്ത്ര ബന്ധങ്ങൾ എന്തെങ്കിലും വിള്ളൽ വന്നാൽ ചിലപ്പോൾ ചൈന ഇവരെ സഹായിച്ചാലോ?
ചൈനയ്ക്ക് സഹായിക്കാൻ സാധിക്കില്ല. ചൈന സഹായിച്ചാൽ നമുക്കറിയാം ചൈന ഇന്ന് നേരിടുന്ന വെല്ലുവിളി എന്താ?
അവിടുത്തെ ഇസ്ലാമിക ജനങ്ങളിൽ നിന്നും ചൈന അവരുടെ ഒരു അത് ഒരു പ്രദേശം സംരക്ഷിക്കാൻ വേണ്ടി നല്ല പോരാട്ടം നടത്തുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിക ഫണ്ടമെന്റലിസം, ഇസ്ലാമിക മതമൗലികവാദം അത് ചൈനയ്ക്കും ഭാരതത്തിനും മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്. വളർന്നു വരുന്ന ലോകത്തെ ഈ അടുത്ത ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്കോ അല്ലെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലേക്കോ പോകുമ്പോൾ എന്താണ് ലോകം നേരിടുന്ന ഭീഷണി എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക മതമൗലികവാദം തന്നെയാണ്. അത് ഒരു രാജ്യവും മാറ്റി നിർത്താനാവില്ല. ഫ്രാൻസ് അതുകൊണ്ടാണ് ഇപ്പോഴേ ചില നിലപാടുകൾ എടുത്തു തുടങ്ങിയത്.
അതെ
കാരണം ഇവരൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതാകുമ്പോൾ ഫ്രാൻസിനെ പൂർണ്ണമായി ഇസ്ലാമികവൽക്കരിക്കുക, നാൽപ്പത്തേഴാകുമ്പം ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുക, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അടുത്ത നൂറ്റാണ്ട് അല്ലാഹുവിൻ്റെ നൂറ്റാണ്ടായിട്ട് അത് പ്രഖ്യാപിക്കണം.
അതെ അതെ പ്രഖ്യാപിക്കും. ഇപ്പോൾ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും അവരത് രാഷ്ട്രമാക്കാനുള്ള ശ്രമമാണ് ജമാഅത്തയുടെ പിന്നിലുള്ള ഒരു ലക്ഷ്യം.
നടത്തും. അവരുടെ അജണ്ട ഏതാണ്? ഒരു ഹിഡൻ അജണ്ട എന്ന് പറയാൻ പറ്റില്ല, അവരുടെ പരസ്യമായ അജണ്ടയാണ്.
പരസ്യമായ അജണ്ടയാണ്.
ഇന്ത്യയിൽ പോലും vision two two thousand forty seven എന്ന് ബോർഡ് വെച്ചില്ലേ അവർ മറ്റേ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചത്?
അതെ
അവരുടെ ബോർഡുകൾ അങ്ങനെയല്ല. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്താ അവരുടെ വിഷൻ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തെ ഇസ്ലാമവൽക്കരിക്കുക, അതിനുവേണ്ടി ശ്രമങ്ങളാണ്. കേരളത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യം അരിയും മലരും കുന്തിരിക്കും കരുതി വെച്ചു എന്നാണ്.
അതെ, ഒരു ഒരു കുഞ്ഞാണ്, ഒരു കുഞ്ഞിൻ്റെ വായിന്ന് വന്ന.
ആറാം ക്ലാസ്സുകാരനായ കുട്ടിയുടെ വായിൽ നിന്ന് വീണ മുദ്രാവാക്യം, ഒരു കുഞ്ഞാണ് വിളിച്ചത്, മുദ്രാവാക്യമാണത്.
അതെ.
അപ്പം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് തെരുവിൽ കിടക്കുന്ന പട്ടിയെ വെട്ടിക്കുന്ന പരിശീലനം നടത്തുന്ന ആ ഒരു ഭീകരവാദ ഗ്രൂപ്പ് അവിടെ തികച്ചും ഒരു എന്താ മിലിറ്റൻ്റ് സ്റ്റൈലിലുള്ള വർഗീയ ധ്രുവീകരണം നടത്തിയ ദ്രവിച്ച മനസ്സുകൾ അവർ നടത്തുന്ന ആക്രമണങ്ങൾ ലോകത്തെല്ലാ മനുഷ്യർക്കും മാനവികതയ്ക്ക് തന്നെ ഭീഷണിയാണ്, മനുഷ്യത്വത്തിനെതിരാണ് അവരുടെ പ്രവർത്തനം. അതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന മാനവ സമൂഹം എവിടെയുണ്ടോ അവർക്കെല്ലാം ഭീഷണിയാണ് ഇസ്ലാമിക ഭീകരവാദം. അതിൻ്റെ നമ്പർ വൺ പ്രതീകമാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് ഇപ്പം ബംഗ്ലാദേശിൽ കാണുന്നത്.